ഇവിടെ ആരുല്ലേ? നിങ്ങളെ മോനെ വിളിക്ക്.
മോനോ? എന്ത് എന്തേ
ആ മോൻ തന്നെ, നിങ്ങളുടെ മോന്. ആ ചേക്കനെ നല്ല പോലെ വളർത്താൻ നിങ്ങക്ക് അറിയില്ലേ?
എന്താ എന്താ പ്രശ്നം? എന്താണ്
ഹാ, പ്രശ്നണ്ട്. ആ ചെക്കൻ മഹാ വൃത്തികെട്ട സാധനമാണ് ചെക്കൻ. ആ ചെക്കൻ എന്ത് വിചാരിച്ചിട്ടാ നിങ്ങൾ നടത്തുന്നത്?
ഈ ചെക്കൻ ചെക്കൻ ഇങ്ങനെ പറയണ്ട, അത് മോനാണ്.
ആ ആ നിങ്ങളുടെ മോൻ തന്നെ.
എന്താ പ്രശ്നം? കാര്യം പറയ്.
ഞാൻ ഇതുവരെ നിങ്ങളെ ഞാൻ ഈ ജോലിക്ക് പോകുമ്പോഴൊക്കെ ഞാൻ നിങ്ങളോട് ഇതുവരെ മോശമായിട്ട് എന്തെങ്കിലും പേര് പറഞ്ഞിട്ടുണ്ടാ? എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടാ? ഇല്ലല്ലോ.
അല്ല,
നിങ്ങളുടെ മകന്റെ കയ്യിലിരിപ്പ് ശരിയില്ല, അതുകൊണ്ടാണ് ഇവിടെ വന്ന് വർത്താനം പറഞ്ഞത്.
ആള് മാറിയിട്ടൊന്നുമില്ലല്ലോ.
ആള് മാറിയിട്ടൊന്നുമില്ല. ആ ചെക്കൻ വളരെ കറക്റ്റ് ആയിട്ട് പറഞ്ഞതാ ഇതാണ് എന്റെ വീട് എന്നുള്ളത്.
എന്താ പ്രശ്നം? എന്താ?
എന്റെ മോൾക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കുക, രാത്രിയാകുമ്പോ കോൾ ചെയ്യുക, വീഡിയോ കോൾ ചെയ്യുക. ആ ഇൻസ്റ്റഗ്രാമില് എന്തൊക്കെയാണ് ആ ചെക്കൻ വിളിച്ചു പറഞ്ഞത് നിങ്ങൾക്കറിയോ?
ഇൻസ്റ്റാഗ്രാമിലോ?
ഇങ്ങനെ അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിക്ക് ഒരു മിനിറ്റ്, ഒരു കാര്യം ചോദിക്കട്ടെ.
നിനക്ക് ചോദിക്കട്ടെ ചോദിക്കട്ടെ. ആ ആ
നിങ്ങൾ ഇങ്ങനെ എങ്ങനെ മക്കളെ വളർത്തുന്നത്?
മക്കളെ ഞാൻ നല്ല പോലെ തന്നെ വളർത്തിയുള്ളത്.
ആ അതിന്റെ കൊണായി കാണുന്നത് ചാടി കളിക്കും.
അത് നിങ്ങളെ ഈ ചാടി കളിക്കണ്ട, ഞാൻ വിളിക്കട്ടെ.
എനിക്ക് യാതൊരു പെൺകുട്ടിയാണത്, അതിന്റെ കയ്യോ കാലോ വളരുന്ന വേണ്ട ഞാൻ നോക്കിണ്ടാക്കണത്.
അത് ചെറിയ ചെക്കനാണ്. ആ നിക്ക് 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 വിളിക്ക മോനെ. അവൻ വരട്ടെ, എന്നിട്ട് കാര്യങ്ങൾ സംസാരിക്ക.
ഓ, ഞാൻ മനസ്സിലാക്കിയില്ല നിങ്ങൾ എത്ര വലിയ വൃത്തികെട്ട തറവാട്ടുകാരാണെന്ന്.
എന്തിനാണ് ഇങ്ങനെ വായ തോന്നിയൊക്കെ വിളിച്ചു പറഞ്ഞ? എന്താണ് പ്രശ്നം?
അപ്പൊ നിങ്ങളുടെ മോൻ ചെയ്തതോ?
കാര്യങ്ങൾ എന്താണ്?
എന്റെ മോൾക്ക് 12 മണിയാകുമ്പോ ഇന്നലെ വീഡിയോ കോൾ ചെയ്യണ്.
എന്ത് ചെയ്തെന്നാ പറയണേ?
ഞാൻ എന്റെ മോളോട് ചോദിച്ചപ്പോഴല്ലേ ഞാൻ രാവിലെ വരണം വിചാരിച്ചതാ.
പൊന്നാര ചേച്ചി, എന്റെ മോ 10 മണിക്ക് മുന്നേ കിടന്ന് ഉറങ്ങുന്ന ആളാണ് ഭക്ഷണം കഴിച്ചിട്ട്.
പിന്നെ 10 മണിക്ക് മുന്നേ കിടന്നുറങ്ങിട്ടാണല്ലോ എന്റെ മോളോട് ചാറ്റ് ചെയ്യുന്നത്. മോളെ നീ ഉറങ്ങിയാണോ?
മോനെ നിക്ക് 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 നിക്ക്, എന്താണിത് ശിങ്കാരിമേളം പോലെ?
മോളെ നീ സുഖാണോ? മോളെ നീ അങ്ങനെയാണോ? മോളെ നീ ഇങ്ങനെയാണോ? എന്തോ?
നിക്ക്.
ഹലോ, പോയി ചേട്ടനെ വിളിച്ചിട്ട് വാ.
ആ ചേട്ടനാ ഇതന്നെ ഉള്ളൂ, ഒറ്റ മോനുള്ളൂ എനിക്ക്.
ഈ മോനെ അല്ല, നിങ്ങളുടെ മറ്റേ മോനെ വിളിച്ചിട്ട് വാ.
പിന്നെ ആവശ്യമില്ലാത്ത വർത്താനം, ഒരു ഒറ്റ മോനെ എനിക്കുള്ളൂ, ഇതന്നെ ഉള്ളൂ, വേറെ ഇല്ല. ഉണ്ടെങ്കിലല്ലേ വിളിക്കുക.
ഇത്ര പോകുന്ന കുട്ടിയല്ല, ഈ കുട്ടിയല്ല, നിങ്ങക്ക് വലിയ മോനെ, ആ ചെക്കനെ വിളിക്ക്.
എന്തൊരു കഷ്ടാണ്, നിങ്ങൾ കുറെ നേരമായി വന്ന് ചിലക്കണ്. ഞാൻ ഇതുവരെ ഒന്നും പറഞ്ഞില്ല, എതിർത്തൊന്നും പറഞ്ഞില്ല. ഇതാണ് ആള്. ആകെ ഒരു കുട്ടിയുള്ളൂ ഇവിടെ, വേറെ കുട്ടികളില്ല ഇവിടെ. ആരെ ആരെ വിചാരിച്ചിട്ട് വന്നിട്ട് ബഹളം ഉണ്ടാക്കണത്? നിങ്ങളപ്പോ വീട് മാറിയ? വീട് മാറിയിട്ടുണ്ടാവും.
വീട് ഇതാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ
പിന്നെ ഈ വീടിന്റെ ഫോട്ടോ അയച്ചിട്ടുണ്ട് കുട്ടിക്ക്.
ആ ആ നിനക്ക് ഇൻസ്റ്റാഗ്രാം ഉണ്ടാ? വാട്സപ്പ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാ? ഇല്ല. ഇവന് ഇൻസ്റ്റാഗ്രാമും ഇല്ല, വാട്സപ്പും ഇല്ല, ഫേസ്ബുക്കും ഒന്നും ഇല്ല. അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല. നിങ്ങൾ വെറുതെ കുറെ നേരം ബഹളം വെച്ചിട്ട് എന്താ കാര്യം?
അപ്പോഴേ ഈ son of Vasu,
ആ son of വാസുവാ?
son of Vasu,
Son of Vasu.
ചേച്ചിയെ, ഇവിടെ ഒരു തലക്ക് സുഖമില്ലാത്തൊരു കുട്ടിയുണ്ട്. അതിൻ്റെ ഒരു ചെറിയ പ്രശ്നമാണ്. പിന്നീട് ശരിയാക്കാം. നിങ്ങളതങ്ങനെ പുറത്ത് പറയലില്ല അല്ലേ? ഒരു ബുദ്ധിക്ക് സ്ഥിരമില്ലാത്ത ഒരാളാണ്. ആ ഇനി മേലാലും അങ്ങനെ ഉണ്ടാവില്ല എന്ന് നോക്കിക്കൊണ്ട്. അതിന്
ഒട്ടക്ക് നിർത്തിയിട്ടുണ്ടല്ലോ ആൾക്കാർ ഇവിടെ അങ്ങനെ കേറി വരും.
ഈ നോർമൽ അല്ലാത്തതുകൊണ്ടുള്ള ഒരു പ്രശ്നമാണ്. ലേശം ഒരു മാനസികത്തിന്റെ ഒരു പ്രശ്നമുണ്ട്.
ഇനി എങ്ങാനും ഇവിടെ
ഇല്ല, അത് ഞാൻ നോക്കിക്കൊണ്ട്, അത് ഞാൻ നോക്കിക്കൊണ്ട്. ചേച്ചി ആ തൽക്കാലത്തേക്ക് ക്ഷമിക്കും കേട്ടാ.
ഇനി വരെ പോലീസുകാർക്കാ.
ഇല്ല, ഇനി ഉണ്ടാവില്ല കേട്ടാ. ഓക്കെ ഓക്കെ, ശരിയാക്കാം. അച്ഛാ,
നാരായണ നാരായണ നാരായണ.
അച്ഛനായി പോയി. എന്തിനാണ് അച്ഛാ എന്നെങ്ങനെ നാണം കെടുത്തുന്നത്?
എന്തപ്പണ്ടായി? ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
ആ സ്ത്രീ വന്ന് പറഞ്ഞു കേട്ടിട്ട് പോയില്ലേ?
ഞാൻ ഈ രാമനാമം ജപിച്ചിരിക്കുക എന്നല്ലാണ്ട് അങ്ങനത്തെ ഒരു
രാമ,
അല്ല അല്ല, ഇല്ല, അല്ല, ഒന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പൊ എനിക്കങ്ങനില്ല,
ഇനി മേലാൽ ഇൻസ്റ്റാഗ്രാം ID എന്നൊക്കെ പറഞ്ഞിട്ട്
എനിക്ക് ഐഡിയ ഇല്ല.
ID ഇല്ല, എനിക്കറിയാട്ട അച്ഛാ. അച്ഛനായി പോയി.
ഏതായാലും നീ ഇപ്പൊ ഇത് ആരോടും പറയണ്ട. ഇന്നത്തോടെ നിർത്തി. ഇനി ഇൻസ്റ്റാഗ്രാമും ഇല്ല, ഫേസ്ബുക്കും ഇല്ല, ഒന്നുമില്ല, നിർത്തി. പോരെ, മതി, പോയിക്കോ. നാരായണ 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 നാരായണ.
നാരായണ, വാ നടക്ക്.
ഇനിയിപ്പോ എന്താ ചെയ്യാ? ആ ഫ്രണ്ട്സ് ആപ്പ് ഷെയർ ചാറ്റും ഒക്കെ ഉണ്ടല്ലോ, ഏതെങ്കിലും ഒന്ന് നോക്കല്ലേ. നേരം പോക്കിനൊരു സംഭവം വേണ്ട ഇപ്പൊ. ഇത് നാരായണ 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 നാരായണ.